Chicken വറുത്ത് കറി വയ്ക്കാനാണ്, അത് പൊരിച്ച് കറി. അപ്പോൾ അത് രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. നമുക്കതിൽ ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഒരു സ്പൂണ്, ഒരു ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, ചൊറുക്ക, മഞ്ഞൾ ഒക്കെ ചേർത്തിട്ട് നമുക്കിത് ഒരു ഒരു മണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് പിന്നെ പൊരിക്കാനെടുക്കാം. അപ്പോൾ വെളിച്ച ഞാൻ വറക്കാനായിട്ട് ഓയിൽ സൺഫ്ലവർ ഓയിലാണ് എടുക്കണത്. അപ്പോൾ അത് പൊരിച്ചിട്ട്, കോഴി പൊരിച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് ഓയിലിപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇറച്ചിട്ട് കൊടുക്കണം, വറുത്തെടുക്കാം. അത് മൊരിയട്ടെ. മറിച്ചിടാൻ നമുക്കൊരു വശമായിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞിതാവണ്ട, നമുക്ക് കറിയാക്കാനുള്ളതാണ്. അപ്പൊ ഒരുവിധം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആയാൽ മതി. അപ്പൊ ആ ഇറച്ചി ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ സബോള ഇട്ടത്. അതുകൊണ്ട് അപ്പു ഒരു സ്വൈരം തരുന്നില്ല. അതുകൊണ്ട് അപ്പന്റെ ശബ്ദം ആ അടുക്കളയിൽ നിന്ന് പോണില്ല. ആ പാട്ട്. ആ അപ്പൊ അത് വഴന്ന് വരട്ടെ. ഇത് സവാള നന്നായി മൊരിഞ്ഞു വരണം കേട്ടോ. ഇതിപ്പോ പകുതിയായിട്ടുള്ള. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് ബാക്കി നോക്കിയിടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഒക്കെ ഇടാം.
പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി ഇടേണ്ടി വരും. നന്നായി ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. നമുക്കിതിൽ തക്കാളി ഇടാം. തക്കാളി നന്നായി വഴന്ന് വരട്ടെ. തക്കാളി രണ്ട് മിനിറ്റ് അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കാം. അപ്പൊ ഇപ്പൊ തക്കാളി ആയി വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് പൊടികളിടാം. മല്ലിപ്പൊടി അര ടീസ്പൂണാണ് ഞാൻ ഇടുന്നത്. കാശ്മീരി മുളക് പൊടി, പിന്നെ ലേശം ഉലുവപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കരി പെരുംജീരകത്തിന്റെ പൊടി, മസാല ഇതാണ് ഇടണത്. ഇതിന്റെ പച്ചമണം പോണ വരെ ഇളക്കിയിട്ട് നമുക്കതിൽ ഇറച്ചിട്ടിട്ട് ഒന്നൊരു മിനിറ്റ് നമുക്കൊന്ന് മൂടിയിട്ട് വേവിക്കാം. പായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് വെച്ച ഇത് വറുത്ത് ഉണ്ടാക്കിയ കോഴിയല്ലേ, അപ്പൊ പിന്നെ ചാറൊന്നും അങ്ങനെ ഇല്ല, വെറുതെ ഒരു ചെറിയൊരു കുറുമ പോലെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ തൈരോ രസമോ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കണം. ഞാനിതിൽ തൈര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സല്ലാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് കൂട്ടി കഴിക്കാം. ഇതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ പൊരിച്ച കോഴി കറി, പൊരിച്ച Chicken കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.